إن الحمد والنعمة لك والملك لا شريك لك.
والنعمة لك والملك لا شريك لك. لبيك اللهم لبيك.
لبيك اللهم لبيك.
لبيك لا شريك لك لبيك.
لبيك لا شريك لك لبيك.
إن الحمد والنعمة لك والملك لا شريك لك.
إن الحمد والنعمة لك والملك لا شريك لك.
لبيك اللهم لبيك.
لبيك اللهم لبيك.
لبيك لا شريك لك لبيك.
لا شريك لك لبيك.
إن الحمد والنعمة لك والملك لا شريك لك.
إن الحمد والنعمة لك الملك لا شريك لك.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ആയിഷപ്പള്ളിയിൽ വെച്ചുകൊണ്ട് ഇഹ്റാം ചെയ്ത് നമ്മുടെ ഹാജിമാർ ബസ്സിലേക്ക് കയറാൻ വേണ്ടി വരികയാണ്. ആ കാഴ്ച കാണുന്നത്. രണ്ടാമത്തെ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം ചെയ്ത് നമ്മുടെ സഹോദരിമാർ ബസ്സിലേക്ക് കയറുകയാണ്. ആ കാഴ്ചയാണ് കാണുന്നത്. എല്ലാവരും ഉണ്ട്, നാൽപ്പത്തിയൊന്ന് പേരുണ്ട്. എല്ലാവരും ഉണ്ട്. ഇതാണ് ആയിഷപ്പള്ളി. ആയിഷപ്പള്ളിയിൽ നിന്ന് ഇഹ്റാം ചെയ്ത്
ഐഷ പള്ളിന്റെ വീഡിയോ ഒന്ന് ഉഷാറായിട്ട് അടിക്കായില്ലേ?
ഓ എല്ലായിടത്തേക്കും എല്ലായിടത്തും എല്ലാം ഗ്രൂപ്പിലിട്ടിരിക്കുന്നു, ഗ്രൂപ്പിലിടും. നാൽപ്പത്തൊന്നാളുണ്ട്, എല്ലാവരും ഉണ്ട്. തിരിച്ച് ബസ് കയറുക കേട്ടോ. ആ കാഴ്ച കാണുന്നത്. തിരിച്ച് ബസ്സിലേക്ക് കയറുന്ന കാഴ്ച കാണുന്നത്. മാഷാ അല്ലാഹ്, ഇഹ്റാം ചെയ്തു നേരെ ഉംറ നിർവഹിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മസ്ജിദ് തൻഈം എന്ന പേരിൽ അറിയപ്പെടുന്ന ആയിഷപ്പള്ളിയുടെ ഉൾവശമാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിഷപ്പള്ളി, ഉംറ പള്ളി എന്നും ആയിഷപ്പള്ളി എന്നൊക്കെ അറിയപ്പെടുന്ന മസ്ജിദ് തൻഈം, അവിടെ ആ പള്ളിയുടെ ഉൾവശമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മക്കയിലെ ഹറം പള്ളി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള പള്ളിയാണിത്. ഇത് രാവിലെ തന്നെ ആയതുകൊണ്ട് അത്ര തിരക്കില്ല, എന്നിരുന്നാലും അത്യാവശ്യം നല്ല ആളുകളുണ്ട്. ഇവിടെ വന്നിട്ടാണ് ഹാജിമാർ ഇഹ്റാം ചെയ്യാൻ വേണ്ടി ഡ്രസ്സ് മാറി നിയ്യത്ത് ചെയ്യാൻ പള്ളിയിലേക്കാണ് വരുന്നത്. രണ്ടാമത്തെ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം ചെയ്യാനാണ് അബ്രാജ് ട്രാവൽസിലൂടെ വന്ന ആളുകൾ ഇവിടെ എത്തിയത്. ഹാജിമാരൊക്കെ നിസ്കാരത്തിലാണ്. സഹോദരിമാരെ കണ്ട് അൽഹംദുലില്ലാ. പള്ളിയുടെ ഉൾവശമാണ്. വലിയ വിശാലമായ പള്ളിയാണ്. ദുആക്ക് ഉത്തരം കിട്ടുന്ന വളരെ പ്രസിദ്ധമായ പള്ളിയാണ്. ഇൻഷാ അല്ലാഹ് വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ദുആ ചെയ്യും, ചെയ്തിട്ടുണ്ട്. പള്ളിയുടെ ഉൾവശം മാത്രമാണ് നിങ്ങൾ കാണുന്നത് കാണുന്നത് ഇൻഷാ അല്ലാഹ്. ഓക്കെ, ഇവിടെ കാണാത്തവർക്കും ഇവിടെ വരാത്തവർക്കൊക്കെ ഇവിടെ എത്താനും നിസ്കരിക്കാനും ഇഹ്റാം ചെയ്യാനൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഹറമിന്റെ പുറത്താണ് നമ്മൾ, ഹറമിന്റെ പുറത്ത്. അപ്പോൾ ഉംറ എന്ന് പറയുന്നത് ഹറമാണെങ്കിൽ ഹറമിന്റെ അകത്തുമാണ് പുറത്തുമാണ്. ഇപ്പൊ നമ്മൾ നേരെ പുറത്ത് വന്നു, അടുത്തുള്ള സ്ഥലത്ത്. നാളെ നമ്മൾ അരിപ്പുവ, നാളെ നമ്മൾ വേറെ സ്ഥലത്ത്. അപ്പൊ ഈ ആഴ്ചപ്പള്ളിയിലേക്ക് ഈ ബൈച്ചിൽ വരില്ല. അല്ലാഹു തആലയ്ക്ക് വേണ്ടി പരിശുദ്ധമായ
അല്ലാഹു തആലാക്ക് വേണ്ടി പരിശുദ്ധമായ
ചെയ്യാൻ ഞാൻ കരുതി, ഞാൻ നിയ്യത്ത് ചെയ്തു, ഞാൻ ഇഹ്റാമിൽ പ്രവേശിച്ചു. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക. والمروة من شعائر الله، فمن حج البيت أو اعتمر فلا جناح عليه أن يطوف بهما، ومن تطوع خيرا فإن الله شاكر عليم. ربنا عليك توكلنا وإليك أنبنا وإليك المصير. لا حول لا حول ولا قوة إلا بالله العلي العظيم. മീഖാത്താണ്, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ളൊരു ഇഹ്റാം ചെയ്യേണ്ട സ്ഥലമാണ്.
ആ ആ.
നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്ന ഈ കർമ്മം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പള്ളിയാണ്. എന്നാലും കാര്യത്തിൽ കുറച്ച് ഈ പള്ളിയുടെ നേരെ മുൻവശത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ ഖുബൈബ് റളിയല്ലാഹുവിന്റെ ശത്രുക്കൾ എന്ത് ചെയ്തത്? മനസ്സിലായില്ലേ? ശത്രുക്കൾ പിന്നെ മരത്തിൽ കൈമരത്തിൽ കയറിയിട്ട് വധിക്കപ്പെട്ടത്. മദീനയിൽ വെച്ചുകൊണ്ട് ഇൻസാഫ് നോക്കി വന്ന് പറഞ്ഞതാണ്. ആ പഠിപ്പിച്ചു തരാൻ വേണ്ടി അബ്രാജ് ട്രാവൽസോട് ഉംറയ്ക്ക് വേണ്ടി വന്ന ഹാജിമാർ കഅബന്റെ സമീപത്താണുള്ളത്. കാഴ്ച കാണാം. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, എല്ലാവരും ഉണ്ട് കഅബന്റെ സമീപം. അൽഹംദുലില്ലാ, കഅബന്റെ തൊട്ട് ചാരാണുള്ളത്.